ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇങ്ങനെ ചോറ്റിക്ക് ചോർക്ക് നിങ്ങൾ ശർക്കര കൊണ്ടുണ്ടാക്കിയ ശർക്കര പേരി പോലുള്ള സാധനം കഴിച്ചു കൊണ്ട് അടിപൊളിയല്ലേ. പിന്നെ അതിക്കുള്ള ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ ഉണ്ടാക്കി ഒരു തട്ടുക്കൂട്ട് കറി എന്നറിയില്ല, അങ്ങനത്തെ ഒരു കറി കേട്ടോ നല്ലത്. പിന്നെ വേറെ വെറൈറ്റി എന്നുള്ളത് നമ്മളെ ഫേവറേറ്റ് സാധനം കേട്ടോ, തേങ്ങാ ചമ്മന്തി ഉള്ളിയൊക്കെ ഇട്ട് അരച്ച് വെച്ച് മറ്റേ പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് രസം. പിന്നെ നാരങ്ങ അച്ചാർ, പീടിയിൽ നിന്ന് വാങ്ങിയ അച്ചാറാട്ടോ, ഉണ്ടാക്കിയതല്ല, നാരങ്ങ അച്ചാർ. അപ്പോൾ അതിൻ്റെ രസമുണ്ട്. കല്യാണത്തിനൊക്കെ നമുക്ക് കിട്ടില്ല, ഹോട്ടലിനൊക്കെ കിട്ടണ അച്ചാറില്ല നാരങ്ങ അച്ചാർ, അതാട്ടോ സംഭവം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പം തേങ്ങാ ചമ്മന്തി അച്ചാറും വടക്കൂട്ടി മിക്സ് ചെയ്ത് ഒരു പിടുത്തം പിടിക്കാം. ഒപ്പം തന്നെ നമ്മൾ ശർക്കര പേരി പോലുള്ള സാധനമല്ലേ, അത് ചൂറ്റിക്കടിക്കുമ്പോൾ അത് വേറെ ഐറ്റംസ് ആയിട്ട് അവിടെ കണ്ടപ്പോൾ ഒന്ന് കൂട്ടി വെക്കാം. അപ്പോൾ വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.